മത്തൻ മത്തനാണ് കേട്ടോ ഈ പടർന്ന് കിടക്കുന്നത്. അതിലാണെങ്കിൽ കാ ഉണ്ടായിരുന്നു, ഒരു ചെറിയ കാ, പക്ഷെ അതങ്ങ് ചീത്തയായിപ്പോയി. പിന്നെ അതങ്ങ് പറിച്ച് കളയാമെന്ന് വിചാരിക്കും. അന്നേരം ഈ മത്തൻ്റെ ഇല വെച്ച് തോരൻ വെച്ച അടിപൊളിയാണ്, നല്ല ഹെൽത്തിയാണ് സംഭവം. അന്നേരം ഞങ്ങൾ കുറച്ച് ഇല പിച്ചാമെന്ന് വിചാരിച്ചു തോരൻ വെക്കാൻ. കണ്ടാ, കിളുന്തില പിച്ചുവാണെങ്കിൽ നല്ലതാണ്, ഒരുപാട് മുറ്റിയ ഇലയെക്കാട്ടിലും. അങ്ങനെ നമ്മൾ ഇത്രയും ഇല പിച്ചി വെച്ചിട്ടുണ്ട്. ഇത് മണ്ണൊക്കെ കളഞ്ഞ് വൃത്തിയായിട്ട് കഴുകി സാധാ തോരൻ വെക്കുന്ന പോലെ അരിഞ്ഞ് കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടൊക്കെ തോരൻ വെച്ചത്, വേറെ കാര്യമൊന്നുമില്ല. ഞാനിതിപ്പോൾ നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. ഓരോ ഇലയും നമ്മൾ കയ്യിലെടുത്ത് നന്നായിട്ട് കഴുകണം, അല്ലെങ്കിൽ മണ്ണുണ്ടാവും, തറയിൽ പറ്റി കിടക്കുന്ന ഇലയല്ലയോ. എന്നിട്ടിത് കുനുകുനാന്നിങ്ങനെ അരിയണം. അരിഞ്ഞിട്ട് ഇനി കടുക് താളിച്ച് നമുക്കിത് വേവിക്കാനായിട്ട് വെക്കാം. തേങ്ങ, ചെറിയ ജീരകം, രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു മൂന്നാല് കാന്താരി മുളക്, ഇത് ഇത്രയും കൂടെ നന്നായിട്ട് ചതച്ചിട്ട് അരപ്പ് ചേർക്കുക. അങ്ങനെ മത്തയില തോരൻ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും കഴിക്കാം നമുക്ക്, അല്ലാതെ വേണമെങ്കിലും കഴിക്കാം.